നമസ്കാരം. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നാണ് പൊതുവെ പറയാറുള്ളത്. പക്ഷെ പേരിൽ പലതുമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പരമാർത്ഥം. നമ്മുടെ നാട്ടിൽ ഈയിടെയായി പലരും അവരുടെ പേര് മാറ്റി ചില മേഖലകളിൽ കൂടുതൽ പ്രാഗൽഭ്യം തെളിയിക്കാനോ അതല്ലെങ്കിൽ കൂടുതൽ പ്രശസ്തി നേടാനോ ഉള്ള ശ്രമങ്ങൾ നടത്തുന്നതായൊക്കെ തന്നെ ഒരുപാട് ആരോപണങ്ങൾ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ ഒരുപാട് കലാകാരന്മാർ അവരുടെ പേരുകൾ പ്രത്യേകിച്ച് സിനിമാ മേഖലയിലെത്തുമ്പോൾ മാറ്റുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതേക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ കേരളം വിശദമായി ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷേ നമ്മളിത് ചർച്ച ചെയ്യുന്നത് ഒരുപക്ഷെ ഇന്ത്യ എന്നല്ല, ലോകപ്രശസ്തനായ ഒരു സിനിമാ നടനെക്കുറിച്ചാണ്. മലയാള സിനിമയിൽ തുടക്കം കുറിച്ച അദ്ദേഹത്തിൻ്റെ പേര് ആറ് വയസ്സ് വരെ Parthasarathy Srinivasan എന്നായിരുന്നു. ആരാണ് ഈ Parthasarathy Srinivasan എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു നടനെക്കുറിച്ച് നിലവിൽ നമ്മളാരും കേട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് മറ്റാരുമല്ല, സാക്ഷാൽ ഉലക നായകൻ kamalhaasan തന്നെയാണ്. ആറ് വയസ്സ് വരെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ പേര് Parthasarathy Srinivasan എന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവായ അഡ്വക്കേറ്റ് ശ്രീനിവാസൻ പ്രമുഖനായ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അദ്ദേഹം അതിൻ്റെ ഭാഗമായി ജയിൽവാസമൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ അദ്ദേഹം തൻ്റെ മകന് Parthasarathy Srinivasan എന്ന് പേരിടുന്നു. ആറ് വയസ്സ് വരെ ആ പേരിൽ തന്നെയാണ് ആ കുട്ടി അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെയാണ് പേര് മാറ്റി kamalhaasan എന്നാക്കിയത്. അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെ നമുക്ക് അതിലൊരാൾ വളരെ പ്രശസ്തനാണ്, ചാരുഹാസൻ. പ്രശസ്തനായ നടൻ, മലയാളത്തിലും പല സിനിമയിലും അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മകളാണ് സുഹാസിനി. അതൊരു ചന്ദ്രഹാസൻ എന്ന മറ്റൊരു സഹോദരനുണ്ട് അദ്ദേഹത്തിന്. ഒരുപക്ഷെ ആറ് വയസ്സിന് ശേഷം ഈ പേര് മാറ്റൽ നടന്നത് kamalhaasan എന്ന വലിയ മഹാനടനിലേക്കുള്ള ഒരു മാറ്റത്തിൻ്റെ ഒരു അതിൻ്റെ ഭാഗ്യലക്ഷണം ആയിരുന്നോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് പിന്നെ കാര്യങ്ങൾ നീങ്ങിയത്. മലയാളത്തിൽ അദ്ദേഹം കണ്ണും കരളും എന്ന കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ആണ് ആദ്യമായി അഭിനയിച്ചത്. സത്യനായിരുന്നു ആ സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് പതിനെട്ട് വയസ്സുള്ളപ്പോൾ കെ എസ് സേതുമാധവൻ തന്നെ സംവിധാനം ചെയ്ത എം ടി വാസുദേവൻ നായർ തിരക്കഥ എഴുതിയ കന്യാകുമാരി എന്ന സിനിമയിലാണ് kamalhaasan ആദ്യമായി നായകനായി അഭിനയിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് kamalhaasan എന്ന ആ നടൻ്റെ ഒരു തേരോട്ടമായിരുന്നു. ഇന്ന് അദ്ദേഹം ശരിക്കും ഉലകനായകൻ തന്നെയാണ്, ലോകപ്രശസ്തനായ ഒരു ഇന്ത്യൻ നടൻ. അദ്ദേഹത്തിൻ്റെയും അഭിനയ ജീവിതത്തിൻ്റെ തുടക്കവും അല്ലെങ്കിൽ ബാലതാരമായിട്ടാണെങ്കിലും നായകനായിട്ടാണെങ്കിലും എല്ലാം തന്നെ തുടങ്ങിയത് മലയാള സിനിമയിലായിരുന്നു. മലയാളത്തിലെ നിരവധി സിനിമകളിൽ അദ്ദേഹം നായകനായി അഭിനയിച്ചതിന് ശേഷമാണ് പിന്നീട് അദ്ദേഹം തമിഴിൽ കൂടുതൽ പ്രാമുഖ്യം നേടിയതും പിന്നീട് ഹിന്ദിയിലേക്കുമൊക്കെ കടന്ന് അതിർത്തികളൊക്കെ ഭേദിച്ച് വലിയ ഒരു നടനായി മാറിയത്.
നമ്മളൊന്ന് സങ്കല്പിക്കുക, kamalhaasanൻ്റെ പേര് ആറ് വയസ്സായപ്പോൾ മാറ്റിയിട്ടില്ലായിരുന്നു എങ്കിൽ നമ്മളെന്നും അദ്ദേഹത്തെ പാർത്ഥസാരഥി എന്ന പേരിലുള്ള ഒരു നടനായിട്ടായിരിക്കാം അദ്ദേഹം ഒരു പക്ഷേ അറിയപ്പെടുക. പക്ഷേ കാലം അതിൻ്റേതായി കാത്തുവച്ചിരുന്ന എന്തോ ഒന്നായിരിക്കാം kamalhaasan എന്ന ആ പേര് തന്നെ. കമൽ എന്ന് പറയുമ്പോൾ താമര, ഹാസൻ എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു ഹാസ്യമാണോ അതോ ഹാസമാണോ ചിരിയാണോ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും kamalhaasan എന്ന ആ പേര് ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുമ്പോഴും പഴയ പേരായ പാർത്ഥസാരഥി ശ്രീനിവാസൻ എന്നുള്ളത് പലരും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ബന്ധുക്കളും മറ്റും എപ്പോഴും ഓർക്കുന്നുണ്ടാകാം. എങ്കിലും ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴും ചിന്തിക്കുമ്പോൾ ആ ഒരു പേരിൽ പലതുമുണ്ട് എന്ന് നമ്മൾ ഒന്നുകൂടി മനസ്സിലാക്കുന്നു. ഒരു പക്ഷേ ഈ ഒരു പേര് മാറ്റത്തിലൂടെ kamalhaasanൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അദ്ദേഹം പ്രശസ്തനായതിനു ശേഷമല്ല അദ്ദേഹത്തിൻ്റെ പേര് മാറ്റിയത്. ആറു വയസ്സുള്ള കുട്ടിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റിയത്. മറ്റ് പലരെയും സംബന്ധിച്ച് അവർ പ്രശസ്തിയിലേക്ക് എത്തുമ്പോഴാണ് അവരുടെ പേര് അത്ര നല്ലതല്ല എന്ന് തോന്നിയിട്ട് മറ്റൊരു പേരിലേക്ക് ഒരു പരകായ പ്രവേശം നടത്തുന്നത്. ഏതായാലും kamalhaasan പേര് മാറ്റിയാലും ഇല്ലെങ്കിലുമൊക്കെ തന്നെ അദ്ദേഹം ഇന്നും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമ പ്രവർത്തകൻ തന്നെയാണ്, താരമാണ്, സംവിധായകനാണ്. അദ്ദേഹം എന്താണെന്ന് ചോദിച്ചാൽ സിനിമയാണ് ആ മനുഷ്യൻ്റെ ജീവിതം എന്ന് തന്നെ പറയേണ്ടി വരും. അതാണ് പാർത്ഥസാരഥി ശ്രീനിവാസൻ എന്ന് ഒരിക്കൽ വിളിക്കപ്പെട്ടിരുന്ന kamalhaasan.